നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കളിപ്പാങ്കുളം സോമൻ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം നഗരസഭയിൽ കളിപ്പാങ്കുളം വാർഡിനെ പ്രതിനിധീകരിച്ച് മൂന്ന് തവണ കൗൺസിലറും ജനകീയനുമായ കളിപ്പാങ്കുളം സോമന്റെ സ്മരണാർത്ഥമാണ് ഫൗണ്ടേഷൻ സ്ഥാപിതമായത്. കൊഞ്ചിറവിള സമദർശിനി ഗ്രന്ഥശാല ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻമന്ത്രി സി ദിവാകരൻ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജശേഖരൻ അധ്യക്ഷനായി. കൗൺസിലർമാരായ സജുലാൽ, വി.എസ്. സുലോചനൻ, ഉണ്ണികൃഷ്ണൻ, മുൻ കൗൺസിലർമാരായ സി ജയൻ, ബീന ആർ.സി., സുഭാഷ് ബോസ്, റസിയ ബീഗം എന്നിവരും CPIM local secretary Mubarak, Congress നേതാവ് മുഹമ്മദ് ഹുസൈൻ സേഠ്, ബിജെപി നേതാവ് നിശാന്ത് സുഗുണൻ, ഒരുമ സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റ് ആര്യനാട് സുഗതൻ, വയലാർ സാംസ്കാരിക വേദി സെക്രട്ടറി മണക്കാട് രാമചന്ദ്രൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സമദർശിനി ഗ്രന്ഥശാല സെക്രട്ടറി സി ജയചന്ദ്രൻ സ്വാഗതവും ഗോപു കൊഞ്ചിറവിള നന്ദിയും പറഞ്ഞു. Foundation president S Gireesan, secretary S Gopakumar എന്നിവർ നേതൃത്വം നൽകി.